ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്ത് എൻ്റെ ഉമ്മ അടുക്കള ഇങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുക. അപ്പം ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. വാപ്പാക്കും മക്കൾക്ക് എവിടെ വേണമെങ്കിലും പുറത്തേക്ക് പോവാ, എന്നെ ആരും നോക്കരുത്, ഞാൻ ഈ വീട്ടിൽ പണിയെടുത്ത് പണിയെടുത്ത് എൻ്റെ ജീവിതം ഇങ്ങനെ തീർത്തോളാന്നും ഇങ്ങനെ പറയുന്നു. അതായത് കെട്ടിയ ഭർത്താവും കൊണ്ടുപോകില്ല, പെറ്റ മക്കളും എന്നെ പുറത്തു കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പൊ ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഞാൻ കൊണ്ടുപോകും എന്ന് പറഞ്ഞു. ഉമ്മ പറഞ്ഞു, വെറുതെ ആശ തരരുത്, നിന്റെ വാപ്പി എന്നോട് ഇങ്ങനെ ഇടക്കിടക്ക് കൊണ്ടുപോവാ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിക്കും, അതുപോലെ നീയും പറ്റിക്കരുതെന്ന് എന്നോട് ഉമ്മ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല ഉമ്മ റെഡിയാവും, നമുക്ക് ഇപ്പൊ തന്നെ പോവാന്ന് പറഞ്ഞിട്ട് ഉമ്മ റെഡിയായിട്ട് ഞാൻ എൻ്റെ വണ്ടിയിൽ കയറ്റി ഉമ്മാനെ കൊണ്ടുപോയി. ഞങ്ങൾ ബീച്ചിൽ പോയി, പടത്തിന് പോയി, ഉമ്മയുടെ പോയി ഫുഡ് കഴിച്ചു പുറത്ത്. ഉമ്മക്ക് ഭയങ്കര സന്തോഷമായി, ഉമ്മയുടെ മുഖമൊക്കെ ഭയങ്കര ഭയങ്കര സന്തോഷം ഉമ്മയുടെ മുഖത്ത്. എന്നിട്ട് ഒരുപാട് സ്ഥലത്ത് പോയി, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഉമ്മാനെ ഒരുപാട് സന്തോഷമാക്കാൻ ശ്രമിച്ചു. എന്നിട്ട് ഞാൻ വീട്ടിലെത്തി വണ്ടിയിൽ നിന്ന് ഉമ്മ ഇറങ്ങിയപ്പോ ഉമ്മ എനിക്കൊരു ഉമ്മ തന്നു, കെട്ടിപ്പിടിച്ച് എൻ്റെ ഉമ്മ എനിക്കൊരു ഉമ്മ തന്നു. എന്നിട്ട് എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞു, ഇനി എനിക്കൊരു ജന്മം കൂടി ഉണ്ടെങ്കിൽ ഞാൻ നിന്നെ തന്നെ മോനായിട്ട് വേണമെന്ന് പറയൂട്ടാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ എനിക്ക് സന്തോഷമായി. ഇനി എനിക്ക് മരിച്ചാലും വേണ്ടിയില്ല എന്നുള്ളൊരു സാധനം എനിക്ക് കിട്ടി. ഉമ്മമാരൊക്കെ പുറത്തു കൊണ്ടുപോയി വെക്ക്, ഭയങ്കര സന്തോഷമായിരിക്കും ഉമ്മക്ക്.